നമസ്കാരം. കഴിഞ്ഞ ദിവസം തെക്കൻ കൊറിയയിൽ ജേജു വിമാന കമ്പനിയുടെ വിമാനം തകർന്ന് നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവത്തിലെ പിന്നിലെ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. എന്ത് കാരണം കൊണ്ടാണ് വിമാനം തകർന്നു വീണത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായ യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ലഭിച്ചിട്ടില്ല. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നതിലൂടെ ഒരുപക്ഷെ വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിയുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണ്. വിമാനാപകടം നടന്നതിന് തൊട്ട് പിന്നാലെ വന്ന പ്രാഥമിക റിപ്പോർട്ടുകളിലൊക്കെ തന്നെ പക്ഷിക്കൂട്ടം വന്ന് വിമാനത്തിലിടിച്ചതിൻ്റെ ഫലമായിട്ടാണ് അപകടം നടന്നത് എന്നാണ് സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തരായ പല വ്യോമയാന വിദഗ്ധരും ഈയൊരു വാദം തള്ളിക്കളയുകയായിരുന്നു. പക്ഷിക്കൂട്ടം വന്നിടിച്ച് വിമാനങ്ങൾക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് അറിയാമെങ്കിലും പക്ഷിക്കൂട്ടം വന്നിടിച്ച് ഒരിക്കലും ഒരു വിമാനം പൂർണ്ണമായി തകർന്നു വീണതായി കേട്ടുകേൾവി പോലുമില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? വിമാനാപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 4 മിനിറ്റുകൾ ഏറെ നിർണായകമായിരുന്നു. പൈലറ്റ് അടിയന്തരമായി വിമാനം നിലത്തിറക്കി ബെല്ലി ലാൻഡിംഗ് നടത്താൻ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ ഉത്തരം പറയാൻ കഴിയുന്ന വ്യക്തി ആ വിമാനത്തിൻ്റെ പൈലറ്റ് തന്നെയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹവും ഈ അപകടത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. വിദഗ്ധർ പല ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ വിമാനങ്ങൾ ഇറങ്ങുന്നത് റൺവേയുടെ തെക്ക് ഭാഗത്ത് കൂടിയാണ്. എന്നാൽ ഈ അപകടം നടന്ന ദിവസം വിമാനം ലാൻഡ് ചെയ്തത് വടക്ക് ഭാഗത്ത് കൂടിയാണ് എന്നുള്ളത് സംശയം ഉയർത്തുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ വിമാനം റൺവേയുടെ വശം മാറി ലാൻഡ് ചെയ്തത് എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. കൂടാതെ വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ അക്കാര്യം പൈലറ്റ് എന്തുകൊണ്ട് എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചില്ല എന്ന ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. വിമാനം ലാൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നറിയിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിലെ അധികൃതർ പൈലറ്റിനോട് വിമാനത്താവളത്തിന് ചുറ്റും പക്ഷി കൂട്ടം വൻതോതിലുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ഈ വിമാനത്താവളത്തിന് ചുറ്റും ഏതാണ്ട് 2 ലക്ഷത്തോളം പക്ഷികളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ചുറ്റും ഇത്രയും പക്ഷികളുണ്ടായിട്ട് പോലും അവയെ നിയന്ത്രിക്കാനോ ഓടിച്ചു വിടാനോ എന്തുകൊണ്ടാണ് സർക്കാർ നടപടികൾ സ്വീകരിക്കാത്തത് എന്ന് പലരും ചോദിക്കുന്നു. മാത്രമല്ല, ഇവിടെ ഉയരുന്നൊരു ചോദ്യം, വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് റൺവേയിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ വേഗത കുറയ്ക്കാനും കഴിയാതെ പോയത്? കൂടാതെ വിമാനത്തിൻ്റെ ചിറകിലുള്ള ഫ്ലോപ്പുകൾ എന്തുകൊണ്ട് തുറന്നില്ല? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. പക്ഷിയൊന്നിടിച്ചാൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വിമാനത്തിനുണ്ടാകില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. തായ്ലൻഡിൽ നിന്ന് മുവാനിലേക്ക് പറന്നത് ഈയിടെ മാത്രം തുറന്ന പുതിയ വ്യോമപാതയിലൂടെയാണ്. അപകടത്തിന് 3 ദിവസം മുമ്പ് 2 തവണ ഇതേ വിമാനം റൺവേയുടെ തെക്ക് ഭാഗത്തൂടെയാണ് ലാൻഡ് ചെയ്തത് എങ്കിൽ അപകടം നടന്ന സമയത്ത് വലത് ഭാഗത്തുകൂടിയാണ് ലാൻഡ് ചെയ്തത് എന്ന കാര്യം വിദഗ്ധർ ഇപ്പോഴും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ വിദഗ്ധർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, പൈലറ്റ് എന്തുകൊണ്ടാണ് ഇത്രയും ധൃതി വെച്ച് വിമാനം ബെല്ലി ലാൻഡിംഗ് നടത്തിയത് എന്നാണ്. സാധാരണഗതിയിൽ വിമാനങ്ങൾ ബെല്ലി ലാൻഡിംഗ് നടത്തുന്നതിന് തൊട്ട് മുമ്പ് അതിലെ ഇന്ധനം മുഴുവൻ ചോർത്തിക്കളയും. ഏതെങ്കിലും ഭാഗത്ത് വട്ടമിട്ട് പറന്ന് അതിൻ്റെ ഇന്ധനം മുഴുവൻ ചോർത്തിക്കളഞ്ഞതിന് ശേഷമായിരിക്കാം വിമാനം ബെല്ലി ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്നത്. മാത്രവുമല്ല, വിമാനത്താവള ജീവനക്കാർക്ക് തന്നെ ഇങ്ങനെ ഒരു അപകടം നടക്കുമ്പോൾ അതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനും അവിടെ മുൻകൂട്ടി രക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനും ആംബുലൻസുകളും ഫയർ എഞ്ചിനും ഒക്കെ തന്നെ ഒരുക്കാനും മാന്യമായ സമയം പലപ്പോഴും പൈലറ്റുമാർ നൽകാറുണ്ട്. എങ്കിൽ മാത്രമേ അഥവാ വിമാനം വന്നിറങ്ങി ഒരു അപകടം സംഭവിച്ചാൽ പോലും രക്ഷാപ്രവർത്തനം കൃത്യമായി നടത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ സംഭവിച്ചതാകട്ടെ പൈലറ്റ് അടിയന്തരമായി വിമാനം ബെല്ലി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ബെല്ലി ലാൻഡിംഗ് നടത്തുമ്പോൾ അത് വലിയൊരു അപകടമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. മാത്രവുമല്ല, ഈ റൺവേയുടെ നിർമ്മാണത്തിൽ സാരമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഈ റൺവേയുടെ അറ്റത്ത് എന്തിനാണ് ഇത്രയും വലിയൊരു മതിലവിടെ നിർമ്മിച്ചത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ മതിലിൻ്റെ നിർമ്മാണം തികച്ചും അശാസ്ത്രീയമാണെന്നും അങ്ങനെ ഒരുപക്ഷേ മതിലവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു വിമാനാപകടം ഉണ്ടാകില്ലായിരുന്നു എന്നുമാണ് ഇപ്പോൾ പലരും പറയുന്നത്. ഈ വിമാനം ലാൻഡ് ചെയ്ത് വളരെ അമിതമായ വേഗത്തിലാണ് നേരെ ചെന്ന് ഈ മതിലിലേക്ക് ഇടിച്ചത്. മതിൽ ഇടിച്ചതിൻ്റെ കൂടി ഫലമായിട്ടാണ് വിമാനം പൊട്ടിത്തെറിച്ചതും ഇത്രയും വലിയ ദുരന്തമുണ്ടായതും എന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല, ഈ വിമാനം 15 വർഷം പഴക്കമുള്ളതാണ്. കാലപ്പഴക്കവും ഒരുപക്ഷേ അപകടത്തിന് കാരണമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എത്രയോ ആയിരം മണിക്കൂറുകൾ ഇതിനോടകം വിമാനം പറന്നു കാണുമെന്നും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യന്ത്രങ്ങൾക്കൊക്കെ തന്നെ സാരമായ രീതിയിൽ എന്തെങ്കിലും തേയ്മാനമോ സാങ്കേതിക തകരാറോ ഒക്കെ ഉണ്ടായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. തെക്കൻ കൊറിയൻ സർക്കാർ പറയുന്നത് അതിൻ്റെ ബ്ലാക്ക് ബോക്സ് കിട്ടിയതിന് ശേഷം മാത്രമേ അപകട കാരണം ഞങ്ങൾ പുറത്തു വിടുകയുള്ളൂ എന്നാണ്. ഈ വിമാന ദുരന്തത്തിൽ 2 പേരൊഴികെ മുഴുവൻ യാത്രക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഒഴിവാക്കാമായിരുന്നൊരു അപകടമാണോ പൈലറ്റിൻ്റെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുടെയോ പേരിൽ സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം.